ട്രംപ് വന്നതിന് ശേഷം അദ്ദേഹം പൊളിച്ചെഴുതാൻ പോകുന്ന പൗരത്വ നിയമങ്ങളും കുടിയേറ്റ നിയമങ്ങളും അവിടെ കുടിയേറി പാർക്കുന്ന ഇന്ത്യക്കാരായ മലയാളികളൊക്കെയായ വിവിധ ലോകരാജ്യങ്ങളിലെ മനുഷ്യന്മാർക്ക് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് അമേരിക്കയിലെ പല നഗരങ്ങളിലും ഈ ആശുപത്രികൾക്ക് മുമ്പിൽ ഗർഭിണികളുടെ ക്യൂവാണെന്ന് മനസ്സിലാക്കുന്നു. വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി 20ഓടെ നിലവിലുള്ള കുടിയേറ്റ, ഫെബ്രുവരി 20 കഴിഞ്ഞാൽ നിലവിലുള്ള കുടിയേറ്റ ഭേദഗതി നിലവിൽ വരാൻ പോവുകയാണ്. വെച്ചാൽ അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുന്ന രീതിയിലുള്ള നിയമമായിരുന്നു, അത് പൊളിച്ചെഴുതാൻ പോകുന്നു. അപ്പോൾ ഫെബ്രുവരി 20-ന് മുമ്പേ തന്നെ പ്രസവിക്കണമെന്നുള്ള ബുദ്ധിയോടുകൂടി 7ഉം 8ഉം മാസമൊക്കെ പ്രായമായ സ്ത്രീകൾ അവിടെ ഗർഭം നേരത്തെയാക്കാൻ വേണ്ടി ആശുപത്രികൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നു എന്ന അങ്ങേയറ്റം ദുഃഖകരമായൊരു കാഴ്ച കൂടി കാണുകയാണ്. അപ്പോൾ ഈ കുടിയേറ്റ നിയമ ഭേദഗതി അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ യുഎസിൽ മാത്രമല്ല ഈ കുടിയേറ്റക്കാരിൽ മൊത്തം അത് ഈ മൊത്തത്തിലുള്ള ഈ ക്രമങ്ങളിൽ തന്നെ ബാധിക്കുമെന്നുള്ളത് നമ്മൾ അവസാനമായി സംസാരിക്കുന്നത്. അജിംസ്, എന്ത് തോന്നുന്നു?
ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. കാരണം ഈ ട്രംപിൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഏതാണ്ട് ഒരു 20,000-ത്തോളം ഇന്ത്യക്കാരെ ബാധിക്കും, നേരിട്ട് ബാധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ട്രംപിൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡർ തന്നെ അമേരിക്കയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്ന വാദവുമുണ്ട്. അമേരിക്കൻ ഭരണഘടനയുടെ 14th അമെൻമെൻറ്റിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടും. ഇപ്പോൾ തന്നെ ഏതാണ്ട് 22 സംസ്ഥാനങ്ങൾ ഫെഡറൽ കോടതികളെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ എക്സിക്യൂട്ടീവ് ഓർഡറിനെതിരെ. പക്ഷേ ആ കോടതി അത് പരിഗണിച്ച് അതിലൊരു വിധി വരുന്നത് വരേക്കും ഈ ഫെബ്രുവരി 20 കഴിയും. ഫെബ്രുവരി 20-നെ തുടർന്ന് ഇത്തരം നടപടികൾ ഇദ്ദേഹം ശക്തമാക്കും. ഈ അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ബൈ ബർത്ത് ആ കുട്ടിക്ക് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതാണ് ഈ പുതിയ നിയമം. അപ്പോൾ ഇന്ത്യയിൽ നിന്നിപ്പോൾ L1 വിസയിലും അല്ലെങ്കിൽ H1B വിസയിലും തൊഴിൽ വിസയിൽ അമേരിക്കയിൽ പോയിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അതുകൂടാതെ F1 വിസയിൽ പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഇവരൊക്കെ അവിടെ വിവാഹിതരായി വിവാഹം കഴിച്ച കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ആ കുട്ടി ഉണ്ടാവുന്നത് തന്നെ എന്താണ്, അമേരിക്കയിൽ അവിടെ സ്ഥിരതാമസമാക്കാനും പൗരത്വം നേടാനുള്ളൊരു മാർഗമാണ്. എന്നിരിക്കെയാണ് ഇങ്ങനെ ഒരു വളരെ പൊടുന്നനെ ഒരു ഇടുത്തി പോലെ ഇങ്ങനെ ഒരു തീരുമാനം വരുന്നത്. ഇപ്പോൾ ഇന്ന് കണ്ട ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു ഇന്ത്യൻ വംശജയായ ഡോക്ടർക്ക് ഒരു ദിവസം മാത്രം 20 പേരുടെ കോളാണ് വന്നത്. സിസേറിയൻ ചെയ്യാൻ പറ്റുമോ, പ്രസവം നേരത്തെ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ദയനീയമായൊരു കാഴ്ചയാണ്. ഇത് ഇന്ത്യക്കാരുടെ മാത്രം അവസ്ഥയല്ല. അമേരിക്കയിൽ ഇന്ത്യയിൽ നിന്നുള്ളവരല്ല കൂടുതൽ കുടിയേറ്റക്കാരുള്ളത്. പ്രത്യേകിച്ചും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ളവരും മധ്യ അമേരിക്കയിൽ നിന്നുള്ളവരൊക്കെ ധാരാളമായി അമേരിക്കയിലേക്ക് അനധികൃത കുടിയേറ്റം നടത്തുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് ഈ പ്രശ്നമുണ്ട്. അതുപോലെ ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരുമുണ്ട്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും അതിർത്തി കടന്ന് യുഎസിലെത്തിയിട്ടുള്ള ധാരാളം ആളുകൾ. അതിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോയിട്ടുണ്ടാവുക ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ പട്ടിക എടുത്താൽ ഗുജറാത്തിൽ നിന്നാണ്.
ഇതൊരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി ട്രംപിനെ കണ്ട് സംസാരിച്ച് അല്ലെങ്കിൽ ട്രംപുമായി ഒരു ഡിസ്കഷൻ നടത്തി പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എസ് ജയശങ്കർ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്, വിദേശകാര്യമന്ത്രി. പക്ഷേ എത്രമാത്രം സാധ്യമാണെന്ന് അറിയില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ച് ഇന്ത്യ, ചൈന, റഷ്യ ഇതൊന്നും അല്ല പ്രശ്നം. അമേരിക്ക ഫസ്റ്റ് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ പോളിസി. അമേരിക്കയ്ക്ക് എന്താണോ നല്ലതെന്ന് ട്രംപിന് തോന്നുവോ അതാണ് അദ്ദേഹം നടപ്പാക്കുക. അല്ലാതെ മോദിജി പിണങ്ങുമോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഈ നയം മാറ്റുമോ, my friend Modi അദ്ദേഹത്തിന് ഇഷ്ടമാവുമോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് നയം മാറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ രണ്ടാം വരവിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിലൊക്കെ മോദിജി പങ്കെടുത്തേനെ. അങ്ങനെയൊന്നും അത്ര ഫ്രണ്ട്ഷിപ്പൊന്നും ഇപ്പോൾ ട്രംപിന് മോദിജിയോടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്ന സമയത്ത് അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, ലോകത്തെങ്ങുമുള്ള ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെ സാധ്യതകളുടെ മഹാവാതായനം നിങ്ങൾക്കായി തുറക്കുന്നു, ഇന്ത്യ എന്താണ് വികസിത രാജ്യമായി മുന്നേറാൻ പോകുന്നു, 2025-ലോ 30-ലോ മറ്റോ നമ്മൾ വികസിത രാജ്യമാവും, 5 ട്രില്യൺ എക്കണോമി ആവും എന്നൊക്കെ പറഞ്ഞതാണ്. അതിപ്പോൾ അതിൻ്റെ ഡേറ്റ് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിനപ്പുറം നമ്മൾ ഒന്നും ആയിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ പാസ്പോർട്ട് റെലിങ്കിഷ് ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പാസ്പോർട്ട് റെലിങ്കിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പൗരത്വം വേണ്ട, മറ്റെവിടെയെങ്കിലും പോയി ചേരാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തെ പൗരനായിരിക്കുക എന്നതിനപ്പുറം ഒരു വികസിത രാജ്യത്തിൽ, അമേരിക്ക പോലൊരു ഒന്നാം ലോക രാജ്യത്തിൽ പോയി ജീവിക്കുകയാണ് പ്രധാനം എന്ന് തോന്നുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടുതലാണ്. അതിൽ അത്തരം തോന്നലുള്ള ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിൽ നിന്നാണ്, നരേന്ദ്രമോദിയുടെ ഹോം സ്റ്റേറ്റിൽ നിന്നാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ദേശീയത എന്നൊരു വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ ആളുകളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് ഭരണകൂടത്തിൻ്റെ, ഭരണാധികാരികളുടെ വീഴ്ചയാണ് എന്ന് നരേന്ദ്രമോദി എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കുമായിരിക്കും.
വേണുട്ട, വംശീയതയും ദേശീയതയുമാണ് ട്രംപിൻ്റെ മെയിൻ ആദ്യത്തെ പ്രഖ്യാപനമാണ്. അതിൽ നിന്ന് പിറകോട്ട് പോകാൻ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു സാധ്യതയുണ്ടോ?
ഇവിടെ ഇപ്പോൾ ഈ ട്രംപിൻ്റെ ഈ തീരുമാനമുണ്ടല്ലോ, 14-ാം ഭരണഘടനാ ഭേദഗതിയെ റദ്ദാക്കുന്നത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ, അത് നിയമപ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്, ശരിയാണ്. പക്ഷേ 1860-കളിലാണ് ഈ പറയുന്നൊരു തീരുമാനം അമേരിക്ക എടുക്കുന്നത്. അതിൻ്റെ കാരണം ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ്. അതിൻ്റെ കാരണം അവിടെ ഈ പറയുന്ന വർണ്ണവെറിയുണ്ട്. കറുത്ത വർഗ്ഗക്കാരായ ആളുകൾക്ക് ഈ ഒരുതരം അവകാശങ്ങളുമില്ല. അപ്പോൾ അത് ഉറപ്പുവരുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യമായി ഈ ഭേദഗതി വരുന്നത്, ഈ ഇത്തരമൊരു ബർത്ത് റൈറ്റ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈക്വൽ സ്റ്റാറ്റസിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക, അവരെയും ഈ പറയുന്ന അമേരിക്കൻ പൗരന്മാരായി മാറ്റുക.
സുപ്രീം കോടതി രണ്ട് ഇടപെടലായിരുന്നു അല്ലേ?
എനിക്ക് അത്തരം വിശദാംശങ്ങൾ അറിയില്ല. പക്ഷേ പിന്നീടത് നിയമ ഘട്ടങ്ങളിൽ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് വരികയും കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 1868-ലും മറ്റുള്ള ഈ നിർണായകമായ ഇടപെടൽ എന്ന് പറയുന്നത് കോടതി കൊണ്ടാണെന്നുള്ള മനസ്സിലാക്കൽ എനിക്കില്ല. എന്തായാലും അതൊരു വലിയ പ്രതിസന്ധിയാണ് പരിഹരിച്ചത്. കറുത്ത വർഗ്ഗക്കാരെ അമേരിക്കയുടെ പൗരന്മാരായി തന്നെ അംഗീകരിക്കുന്നൊരു നിലയാണ് വന്നത്. അതിനുശേഷം പിന്നീട് ഈ പറയുന്ന ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊരു പുതിയ വിഷയമായി വരികയുമാണ്.
അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്നൊരു കാതലായ പ്രശ്നം, ഇപ്പോൾ 22ഓളം ഈ പറയുന്ന ഡെമോക്രാറ്റുകൾക്ക് തന്നെ അധികാരമുള്ള അല്ലേ ഫെഡറൽ സ്റ്റേറ്റുകളുടെ അറ്റോർണി ജനറൽമാർ ഇത് കോടതിയിലേക്ക് നയിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരാളെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു അറ്റോർണി എന്ന് പറയുന്നത് ചൈനീസ് അമേരിക്കൻ സിറ്റിസൺഷിപ്പുള്ള ഒരു അറ്റോർണിയാണ്. അയാൾ പക്ഷേ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഞാനത് എൻ്റെ ഒരു പേഴ്സണൽ പിന്നെ ഹർജി എന്ന നിലയിലാണ് അതിനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെയാണ്. ആദ്യമായാണ് അങ്ങനെ ഒരാൾ ഒരു അറ്റോർണിയായിട്ട് അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ള ഒരു സവിശേഷതയും കൂടെ ഉണ്ട്. അദ്ദേഹവും ഇപ്പോൾ വ്യവഹാരത്തിലേക്ക് പോവുകയാണ്. വ്യക്തിപരമെന്ന് പറയുമ്പോൾ പോലും അത് ഈ AG എന്ന സ്റ്റേറ്റസിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ 22ഓളം സംസ്ഥാനങ്ങൾ അങ്ങനെയൊക്കെയുള്ള നിയമയുദ്ധത്തിലേക്ക് പോകുന്നു. പക്ഷേ ഫെബ്രുവരിയിൽ ഒരു പ്രത്യേക ദിവസം നിശ്ചയിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്കിത് പ്രാബല്യത്തിൽ വരുമെന്ന് പറയുകയാണ്. ഇത് പ്രാബല്യത്തിൽ വരുമെന്ന് പറയുമ്പോൾ നിയമക്കുരുക്കുകളൊക്കെ ഉണ്ടാകും. ഇതൊന്നുമല്ല ആവശ്യം ട്രംപിന്. ഇത് പ്രാബല്യത്തിൽ വരിക എന്ന് വെച്ചാൽ ഇപ്പോൾ നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പൗരത്വവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിൽക്കുകയാണ് ആ വിഷയം. പക്ഷേ ഇവിടെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ സമാന്തരമായി കേന്ദ്ര സർക്കാരിൻ്റെ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ നീക്കങ്ങളൊക്കെ അവിടെ നടത്താൻ പറ്റും. ഇതിൻ്റെ വ്യവഹാരമൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും എന്തൊക്കെ ചെയ്യണമോ, ആരെയാണോ ഈ പറയുന്ന ടാർഗറ്റ് ചെയ്തുകൊണ്ട് നീങ്ങേണ്ടത് ഭരണകൂടത്തിന്, അത് മുന്നോട്ട് നടപ്പാക്കാൻ ഭരണകൂടത്തിനറിയാം. അത് നടക്കുക തന്നെ ചെയ്യും അവിടെ. അതുകൊണ്ട് അവിടെ ഈ കറുത്ത വർഗ്ഗക്കാരല്ല, ഒരു പുതിയ വിഭാഗമുണ്ടാകും. പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ, അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നൊരു പ്രയോഗമുണ്ട്, അണ്ടർ ക്ലാസ് സ്റ്റേറ്റ്ലെസ് കാറ്റഗറി എന്ന് വെച്ചാൽ മറ്റൊരു തരം അടിമത്തമാണ് വരുന്നത്, വേറൊരു തരം ക്ലാസ് വരികയാണ്. അണ്ടർ ക്ലാസ് ആണ് അവർ, സ്റ്റേറ്റ്ലെസ് ആണവർ, അവർക്ക് ഭരണകൂടവും രാജ്യവുമില്ല, അങ്ങനെ ഒരു കാറ്റഗറി വരികയാണ്. അവർക്കുള്ള ഏറ്റവും പരമപ്രധാനമായ അവസ്ഥ എന്ന് പറയുന്നത് അവർക്കൊരു അവകാശങ്ങളും ഉണ്ടാകില്ല എന്നതാണ്. അതാണ് ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഇവരെ മുഴുവൻ ഇനി ഉള്ളവരെ മുഴുവൻ അവിടെ നിന്ന് പായിക്കുക, ഇനി ഒരാൾ പോലും ഇവിടെ വന്ന് ഈ രൂപത്തിൽ ജനിക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക, ഇത് രണ്ടുമല്ല. ഒരു അണ്ടർ ക്ലാസ് സ്റ്റേറ്റ്ലെസ് ആയിട്ടുള്ളൊരു കാറ്റഗറിയെ ഉണ്ടാക്കുക എന്നതാണ്. അവിടെ നിന്നാണ് ഈ പറയുന്ന അമേരിക്ക ഒന്നാമത് എത്തുക എന്ന് പറയുന്ന വംശീയമെന്ന് തന്നെ തോന്നിക്കാവുന്ന ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കുക. അതാണ് പൊളിറ്റിക്കൽ ക്യാപിറ്റലായിട്ട് ട്രംപ് അടുത്ത 4 കൊല്ലം ഉപയോഗിക്കാനും പോകുന്നത്. അതാണ് പ്രധാനം. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന്, ഇപ്പോൾ ഇന്ത്യയുടെ കാര്യമെടുത്താൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളുടെ വരവിനെ പറ്റി പറയലുണ്ടല്ലോ. മമതയാണ് ഇതിന് മുഴുവൻ സഹായിക്കുന്നത് എന്നാണ് മോദി പറയുന്നത്. മമത BSFൻ്റെ തലവയാണോ? അല്ലല്ലോ. അല്ലെങ്കിൽ അത്തരം കേന്ദ്ര സൈന്യത്തിൻ്റെ അധിപതിയാണോ മമത? അല്ല. അപ്പോൾ ഈ അതിർത്തി കാക്കേണ്ടത് ആരാണ്? മമതയുടെ പോലീസാ? ബംഗാൾ പോലീസാണോ? അല്ലല്ലോ. അപ്പോൾ അവിടെ ഈ അതിർത്തി കാവൽ നിർത്തേണ്ട ഈ എത്രയോ ഇഞ്ച് ചങ്കൂറ്റവും നെഞ്ചുവിരിവുമുള്ള ആളുടെ സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിലേക്ക് വരെ ഒരു ബംഗ്ലാദേശി കയറി എന്നിവർ പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതെന്തായാലും മമത കൊടുത്തുവിട്ട സന്ദേശം കൊണ്ടല്ലല്ലോ വന്നിരിക്കുന്നത്. ബാന്ദ്രയിലാണ് എത്തിയത്. അയാൾ എങ്ങനെയാണ് അവിടെ എത്തിയത്? അയാൾക്ക് അവിടെ ഈ പറയുന്ന ഇന്ത്യൻ പൗരൻ്റെ എല്ലാ രേഖകളും ഉണ്ടല്ലോ. 2000 രൂപ കൊടുത്താൽ കിട്ടും.
പലതരം റിസ്ക്കാണ്. നിങ്ങൾക്ക് മുതല പിടിക്കുന്ന വെള്ളത്തിലൂടെ പോകണമെങ്കിൽ ഇത്ര രൂപ, അതല്ലാത്ത ചെങ്കുത്തായ മലനിരകളിലൂടെയാണ് കയറി വരേണ്ടതെങ്കിൽ അതിന് ഇത്ര രൂപ. ഇങ്ങനെ സാഹസപ്പെട്ടായാലും നിങ്ങൾക്ക് വരാനുള്ള വിവിധ വഴികളുണ്ട്, അതിനിടനിലക്കാരുണ്ട്, അതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന തുകയുണ്ട്. ഒന്ന് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള എല്ലാ രേഖകളും നിങ്ങൾക്ക് കിട്ടും 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ. ഇതെല്ലാം മമത കൊണ്ടുവരുന്നതാണോ, മമത നൽകുന്നതാണോ? അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പഴുതുള്ള സംവിധാനമുണ്ട്. അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് മമതയല്ല, മോദിയാണ്. ഈ ബംഗ്ലാദേശി ഈ ഇതിനെപ്പറ്റി കടന്നുവരവിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ നിരന്തരം വായ്ത്താരിയെ പറ്റിയുള്ള മറുപടിയാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ ബംഗ്ലാദേശികളെ മുഴുവൻ ഇവിടെ നിന്ന് ഒഴിപ്പിക്കും മോദി എന്നാണോ? അല്ല, ഇങ്ങനെയൊരു കൂട്ടരിവിടെ വേണം. അങ്ങനെയാണെങ്കിലേ അത് ഉന്നയിച്ചുകൊണ്ട് ബംഗാൾ പിടിക്കാൻ കഴിയൂ. അങ്ങനെ ഉന്നയിച്ചുകൊണ്ട് കൃത്യമായി ഒരു തരം വംശീയ മേൽക്കോയ്മയുള്ള ഭരണ സംവിധാനമായി ഇന്ത്യൻ സ്റ്റേറ്റിനെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുതന്നെയാണ് ട്രംപായാലും അവിടെ അജിംസ് പറയുന്ന my friend തന്നെയാണ് മോദി ട്രംപിന് ഈ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചത് ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം അവിടെ ഈ അനധികൃത കുടിയേറ്റമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന H-1B visa എന്നോ ഒക്കെ പറഞ്ഞു വരുന്ന ഇന്ത്യയിലെ ഈ മനുഷ്യവിഭവശേഷിയുണ്ടല്ലോ, അത് അവിടെ കുടിയേറിയിരിക്കുന്ന അധികൃതമായിട്ടായാലും അനധികൃതമായിട്ടായാലും വിഭാഗങ്ങളിൽ വലിയ മൂന്നാമത്തെ വിഭാഗമാണ് ഇന്ത്യക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തൊരു വലിയ ആശങ്ക ഇന്ത്യക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ ജയശങ്കർ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഔദാര്യം വേണ്ട, എന്താണോ നടപടിക്രമങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക, അവർ തിരിച്ചിങ്ങോട്ടേക്ക് വരട്ടെ. പിന്നെന്താ 400 ദിവസമുള്ള ഈ ഇതിൻ്റെ മതിയായ രേഖകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്, അത് പരിഹരിക്കാൻ നിങ്ങൾ നോക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇവരെല്ലാം കൂടെ എല്ലാം വീടും ഒക്കെ പൂട്ടി ഇങ്ങോട്ട് വരുമെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഈ ഒരു സമ്മർദ്ദത്തിലൂടെ ഇന്ത്യ ഏതൊക്കെ കാര്യങ്ങൾക്ക് വിധേയപ്പെടുത്താൻ പറ്റും, അതാണ് രാഷ്ട്രീയം, അതാണ് നോക്കുക. അല്ലാതെ ഇത്രയും ആളുകൾ ഇങ്ങോട്ടേക്ക് ഈ മൂന്നാമത്തെ വലിയ സംഖ്യയായ ഇന്ത്യക്കാർ മുഴുവൻ ഇനി അവിടെ ഒരു അവകാശവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമെന്നതല്ല. അവരവകാശമില്ലാതെ അവിടെ നിൽക്കും. അത് വെച്ചുകൊണ്ട് വിലപേശാൻ അമേരിക്കയെ അങ്ങനെ ഫസ്റ്റ് എത്തിക്കാൻ മോദിക്ക് ട്രംപിന് കഴിയുന്ന ഒരു ട്രംപ് കാർഡാണ് അത്. ഒരു കാര്യം പക്ഷേ ഇവിടെയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഇതിൻ്റെ ആശങ്ക ഇന്ത്യയിലുണ്ട്. ഇവരാരും ഇങ്ങോട്ട് വരണ്ട, പക്ഷേ ആ ആശങ്ക ഇവിടെ തന്നെ വരുന്നിട്ടുണ്ട്, ആശങ്ക ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് അവർ വന്നില്ലെങ്കിലും. അതുകൊണ്ട് ഇവിടെ മോദിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന നിലയിൽ ട്രംപിനെ ഈ പറയുന്ന വലത് വിഭാഗങ്ങൾ നൽകിയിരിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയ്ക്ക് ഗണ്യമായി ഇടിവ് തട്ടുകയും ചെയ്യും.
എന്തായാലും അവിടെ സംസ്ഥാനങ്ങൾക്ക് എതിർപ്പുണ്ട്, നിയമപ്രശ്നങ്ങളിലേക്ക് ഇത് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്ത് ട്രംപിന് വലിയ വിശാലമായൊരു പ്ലാൻ ഇതിനകത്തുണ്ട് എന്നുകൂടി ബോധ്യപ്പെടുകയാണ്. Out of focus അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.